ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് കേരള ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഡിസംബർ 6, 2024 നമ്മുടെ ക്രിക്കറ്റ് അപ്ഡേറ്റാണ്. നമുക്കറിയാം, ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റ് ഇന്ന് ഓസ്ട്രേലിയയിലെ അഡലൈഡിൽ ആരംഭിച്ചു. ആദ്യ ടെസ്റ്റ് നമുക്കറിയാം പെർത്തിലായിരുന്നു. അത് ഇന്ത്യ വിജയിച്ചിട്ടുണ്ടായിരുന്നു. പെർത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് ഫാസ്റ്റ് ബൗളർമാരെ ഏറ്റവും അധികം സഹായിക്കുന്ന ഒരു പിച്ചായിരുന്നു. അതുപോലെ ബാറ്റ്സ്മാൻമാരുടെയൊക്കെ പേടി സ്വപ്നമായിട്ടുള്ളൊരു പിച്ചാണ്. ഏതായാലും ഇപ്രാവശ്യം യശസ്വി ജയ്സ്വാളിൻ്റെയും വിരാട് കോഹ്ലിയുടെയും സെഞ്ചുറിയുടെ പിൻബലത്തിൽ ഇന്ത്യ അവരെ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തി. നമുക്കറിയാം, പെർത്തിൽ അങ്ങനെ എല്ലാ ബാറ്റ്സ്മാൻമാർക്കൊന്നും സെഞ്ചുറി നേടാൻ സാധിക്കാറില്ല. എന്നാൽ രണ്ടാമത്തെ മത്സരം നടക്കാൻ പോകുന്നത് ഇന്ന് തുടങ്ങിയത് അഡലൈഡിലാണ്. ഈ അഡലൈഡിലെ പിച്ചിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് ഒരു ഫാസ്റ്റ് ബൗളിങ്ങിനെ മാത്രം സഹായിക്കുന്നൊരു പിച്ചല്ല, അത് ഓരോ പരിതസ്ഥിതിക്കനുസരിച്ചാണ്. ചില സമയത്ത് ഫാസ്റ്റ് ബൗളിങ്ങിനായിരിക്കും, മറ്റു ചില സമയങ്ങളിൽ സ്പിൻ ബൗളിങ്ങിനായിരിക്കും, മറ്റു ചില സമയങ്ങളിൽ ബാറ്റ്സ്മാൻമാരായിരിക്കും സഹായിക്കുക. അങ്ങനത്തെ ഒരു സ്പോർട്ടിംഗ് പിച്ചാണ് അഡലൈഡിൽ ഉള്ളത്. പല ദിവസങ്ങളും പല രീതിയിലായിരിക്കും. മാത്രമല്ല, ഇപ്രാവശ്യത്തെ ഗെയിം എന്ന് പറയുന്നത്, ടെസ്റ്റ് പറയുന്നത് അത് ഡേ നൈറ്റാണ്. അതുകൊണ്ട് തന്നെ സമയത്തിനും പ്രാധാന്യമുണ്ട്. അതായത് ഫസ്റ്റ് സെഷനിൽ നടക്കുന്ന പോലെ ആയിരിക്കില്ല രണ്ടാമത്തെ സെഷനിൽ, അതുപോലെ മൂന്നാമത്തെ സെഷൻ രാത്രിയിലാണ്. ആ സമയത്ത് മറ്റ് പല രീതിയിലായിരിക്കും പിച്ചും ബോളും ഒക്കെ പ്രതികരിക്കുക. അതേസമയം ബോളിനുമുണ്ട് പ്രത്യേകത, പിങ്ക് ബോളിലാണ്. പിങ്ക് ബോൾ കൂടുതൽ സ്വിങ് ചെയ്യുന്ന ബോളാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പല പല സമയത്തും പല രീതിയിലായിരിക്കും പ്രതികരിക്കുക. ഏതായാലും ഇന്ന് ബാറ്റിംഗ് ഇന്ത്യയാണ് തുടങ്ങിയത്. നമുക്കറിയാം, അഡലൈഡിൽ പെർത്ത് മാതിരിയല്ല, ഇന്ത്യയുടെ മിക്ക ബാറ്റ്സ്മാൻമാർക്കും അഡലൈഡിൽ സെഞ്ചുറി ഉണ്ട്. എന്നാൽ ഈ ഡേ നൈറ്റ് ടെസ്റ്റ് അതുപോലെ പിങ്ക് ബോൾ ഉപയോഗിച്ച ടെസ്റ്റൊക്കെ വളരെ അപൂർവമായിട്ട് മാത്രമേ നടക്കാറുള്ളൂ. ഇന്ത്യ തന്നെ രണ്ടാമത്തെ മാത്രം ടെസ്റ്റാണ് ഓസ്ട്രേലിയയിൽ വെച്ച് കളിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇന്ത്യ ഇന്ന് ബാറ്റിംഗ് തുടങ്ങി. രാവിലെ ആദ്യം ഉച്ചയ്ക്ക് ബാറ്റിംഗ് തുടങ്ങിയപ്പോൾ നമുക്കറിയാം, ആദ്യ ഓവറിൽ തന്നെ യശസ്വി ജയ്സ്വാൾ 0-ന് പുറത്തായി. അപ്പോൾ സ്കോർ ബോർഡിൽ, ഇന്ത്യയുടെ സ്കോർ ബോർഡിൽ 0 എന്നായിരുന്നു, ഒരു വിക്കറ്റിന് 0 റൺസ്. രണ്ടാമത്തെ വിക്കറ്റിൽ നമുക്കറിയാം KL രാഹുലും ശുഭ്മാൻ ഗില്ലും കൂടെ പൊരുതിയെങ്കിലും 37 റൺസ് എടുത്ത KL Rahul പുറത്തായി. ആ സമയത്ത് ഇന്ത്യയുടെ സ്കോർ ബോർഡ് കാണിച്ചിരുന്നത് 69 റൺസിന് 2 വിക്കറ്റ് എന്നായിരുന്നു.
പിന്നീട് കോഹ്ലി, അതായത് നമ്മുടെ സൂപ്പർ ബാറ്റ്സ്മാനാണ് കോഹ്ലി. അദ്ദേഹത്തിന് എല്ലാ ഗ്രൗണ്ടിലും സെഞ്ചുറി നേടാൻ കഴിവുള്ള ബാറ്റ്സ്മാനാണ്. പക്ഷേ അദ്ദേഹം വന്നതും പോയതും ഒരുമിച്ച് കഴിഞ്ഞു. ആകെ 7 റൺസ് മാത്രമേ ഇന്ന് അദ്ദേഹത്തിന് എടുക്കാൻ കഴിഞ്ഞുള്ളൂ. ഈ അഡലൈഡ് ഗ്രൗണ്ടിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം വിരാട് കോഹ്ലിയാണ്. ഇതിന് മുമ്പായിട്ട് 500-ലധികം റൺസ് അദ്ദേഹത്തിന് നേടിയിട്ടുണ്ട്. മറ്റ് സൂപ്പർ ബാറ്റ്സ്മാൻമാരായ സച്ചിൻ ടെണ്ടുൽക്കർക്കും ആർക്കും അങ്ങനെ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഇന്ന് അദ്ദേഹത്തിന് ഒന്നാം ഇന്നിങ്സിൽ അദ്ദേഹത്തിന് ഒരു അധികം റൺസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. 7 റൺസ് അദ്ദേഹം പുറത്തായി. അപ്പോൾ ഇന്ത്യയുടെ സ്കോർ എന്ന് പറയുന്നത് 74 റൺസായിരുന്നു, 3 വിക്കറ്റിന് 74. പിന്നീട് നമുക്കറിയാം ഫസ്റ്റ് ഡൗൺ ആയിട്ട് വന്ന ഗില്ല്, ശുഭ്മാൻ ഗില്ലും ഔട്ടായി. അദ്ദേഹം 31 റൺസാണ് ആകെ എടുത്തത്. അപ്പോൾ 81 റൺസ് 4 വിക്കറ്റ് എന്ന നിലയിലായിരുന്നു ഇന്ത്യ. പിന്നീട് രോഹിത് ശർമ്മയും വന്നതുപോലെ തന്നെ പോയി, ആകെ 3 റൺസ് മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ ഇന്ത്യ 87 റൺസിന് 5 വിക്കറ്റ് എന്ന നിലയിലായിരുന്നു. പിന്നെ ഋഷഭ് പന്ത് ഒരു 21 റൺസ് എടുത്തു. പിന്നെ റാണ, ഹർഷിത് റാണ 0-ന് പുറത്തായി. അതുപോലെ ബുംറയും ജസ്പ്രീത് ബുംറയും 0-ന് പുറത്തായി. അശ്വിൻ 20 റൺസ് എടുത്തു. അതേസമയം നിതീഷ് കുമാർ റെഡ്ഡി ആണ് ടോപ്പ് സ്കോറായത്. അദ്ദേഹം 42 റൺസ് എടുത്തു. നമുക്കറിയാം കഴിഞ്ഞ ടെസ്റ്റിലും പെർത്ത് ടെസ്റ്റിലും ആദ്യ ഇന്നിങ്സിൽ അദ്ദേഹം തന്നെയായിരുന്നു ടോപ്പ് സ്കോറർ. അദ്ദേഹം ഒരു ബാറ്റ്സ്മാനല്ല, ഒരു ഓൾറൗണ്ടറാണെന്ന് നമുക്കറിയാം. ഇതിൽ അദ്ദേഹം ഇന്ന് 42 റൺസ് എടുത്തു. മൊത്തം ഇന്ത്യ ആകെ എടുത്തത് 180 റൺസിന് എല്ലാവരും പുറത്തായി. അഡലൈഡ് ടെസ്റ്റിലെ ആദ്യ ഇന്നിങ്സിൽ ഇന്ത്യ 180 റൺസിന് എല്ലാവരും പുറത്തായി. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഓസ്ട്രേലിയ അവസാനം കളി നിർത്തുമ്പോൾ ഒരു വിക്കറ്റിന് 86 റൺസ് എന്ന നിലയിലാണ്. 13 റൺസ് എടുത്ത അവരുടെ ഓപ്പണർ ഉസ്മാൻ ഹാജയാണ് പുറത്തായ ബാറ്റ്സ്മാൻ. ലബുഷൈനും എക്സൈനിയും ബാറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യൻ ഇന്നിങ്സിൽ ഇന്ത്യക്കെതിരെ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്തത് സ്റ്റാർക്കാണ്. അദ്ദേഹം 6 വിക്കറ്റ് എടുത്തു. എല്ലാ വിക്കറ്റും വീഴ്ത്തത് ഫാസ്റ്റ് ബൗളർമാരാണ്. സ്പിൻ ബൗളർക്ക് അവരുടെ നഥാൻ ലിയോൺ ഉണ്ട് സ്പിൻ ബൗളറായിട്ട്, അദ്ദേഹത്തിന് വിക്കറ്റൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ത്യ ടീമിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം സീനിയർ താരങ്ങളായ രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും മടങ്ങി വന്നിരുന്നു. ദേവദത്ത് പടിക്കലും ധ്രുവ് ജുറേലും പുറത്താവുകയും ചെയ്തു. പിന്നെ മാറ്റം വരുത്തിയത് ഇന്ത്യയുടെ സ്പിൻ ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്. നമുക്കറിയാം, ഞാൻ ഇന്നലത്തെ പറഞ്ഞിരുന്നു, ഇത് സ്പിൻ ബൗളിങ്ങിനെയും ഫാസ്റ്റ് ബൗളിങ്ങിനെയും ഒക്കെ സഹായിക്കുന്നൊരു പിച്ചാണ് എന്ന്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഏറ്റവും മികച്ച സ്പിന്നറായ അശ്വിനെ ടീമിൽ ഉൾപ്പെടുത്തി, പകരം വാഷിങ്ടൺ സുന്ദറിനെ ഒഴിവാക്കുകയും ചെയ്തു. ഇങ്ങനെ 3 മാറ്റങ്ങളാണ് ഇന്ത്യ ടീമിൽ കൊണ്ടുവന്നത്. ഏതായാലും നാളത്തെ രണ്ടാം ദിവസം എങ്ങനെ ഉണ്ടാകുമെന്ന് നമുക്ക് നോക്കാം. ഇത്രയൊക്കെയാണ് ക്രിക്കറ്റ് അപ്ഡേറ്റ് പറയാനുള്ളത്. അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.